ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR. ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
സമന്വയ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചാലിയാർ ഗ്രാമപഞ്ചായത്തിൽ ആലോചനയോഗം ചേർന്നു. പട്ടികവർഗ കോളനികളിൽ നിന്നും വിദ്യാഭ്യാസം നേടിയിട്ടുള്ള മുഴുവൻ പേരുടെയും പേരുകൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള അവസരമൊരുക്കുകയാണ് സമന്വയ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. നാഷണൽ എംപ്ലോയ്മെന്റ് സർവീസ് കേരളവും NILAMBUR ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഓഫീസും സഹകരിച്ചാണ് NILAMBUR മേഖലയിലെ വിദ്യാഭ്യാസം നേടിയ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട എല്ലാവരുടെയും പേരുകൾ NILAMBUR ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഓഫീസിൽ രജിസ്റ്റർ ചെയ്യുക. ഇതിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു തുടങ്ങി. കരുളായി, വഴിക്കടവ്, പോത്തുകൽ, ചാലിയാർ പഞ്ചായത്തുകളിലാണ് സമന്വയ പദ്ധതി നടപ്പാക്കുക. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നടന്ന ആലോചന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. വികസന കാര്യ സ്ഥിരസമിതി അധ്യക്ഷ തോടിയിൽ സുരേഷ്, Nilambur town employment exchange officer B R Shyamkumar, C D S president Beena Antony, കുടുംബാരോഗ്യ കേന്ദ്രം J P H N Sheeja Kalyani എന്നിവർ പങ്കെടുത്തു. East live, Nilambur.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.